പ്രിയപ്പെട്ടവരെ, നമുക്കെയും ആഗ്രഹിക്കുന്ന ഒന്നാണ് പണം. പെട്ടെന്ന് പണക്കാരനാകണം. നമുക്കൊരു ധാരണയുണ്ട്, പണമുണ്ടായാൽ എല്ലാം നമ്മുടെ കാര്യങ്ങളൊക്കെയും സുഖമായി നടക്കുമെന്നാണ്. പെട്ടെന്ന് പണക്കാരനാകണം, പെട്ടെന്ന് നാം പണക്കാരൻ, പണം നമ്മുടെ കയ്യിലെത്താനുള്ള വഴികൾ എന്താണ്? അതിലേക്ക് ഇസ്ലാം പഠിപ്പിച്ച വഴികൾ, ഹലാലായ മാർഗം എന്താണ് എന്നാണ് നാമൊക്കെയും ആഗ്രഹിക്കുന്നത്. ആ വിഷയത്തിലൂടെയാണ് നാം അന്വേഷിക്കുന്നതും ഹലാലായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കണമെന്ന് നാം എപ്പോഴും ദുആ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ്. അതിനേക്കുള്ള വഴികൾ എന്താണ്? പ്രിയപ്പെട്ടവരെ, മൻസൂർ രാജാവ് ഭരണം നടത്തുന്ന സമയം ഒരു ഗ്രാമവാസി, ഒരു സാധാരണ മനുഷ്യന് വന്ന് അദ്ദേഹത്തോട് പണം ചോദിച്ചു. അപ്പോൾ മൻസൂർ രാജാവ് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് പണം ഞാൻ നൽകൂല, നിനക്ക് ഒരു ഹദീസാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. ഒരാള് ഒരു വർഷക്കാലം, വർഷം മുഴുവനും ദിവസവും ആയിരം പ്രാവശ്യം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്ർ മുടങ്ങാതെ ഒരു വർഷക്കാലം ആരെങ്കിലും ചൊല്ലിയാൽ, ഒരു ദിവസവും മുടങ്ങാതെ ചൊല്ലിയാൽ അവന് ഒരു വർഷത്തിന്റെ ഇടയിൽ വലിയ പണക്കാരനാകും. ഹലാലായ മാർഗത്തിലൂടെ അവനിക്ക് പണം സമ്പാദിക്കാൻ കഴിയും എന്ന ഹദീസാണ് റസൂലുള്ള പഠിപ്പിച്ച ഹദീസാണ് ആ മനുഷ്യനിക്ക് മൻസൂർ രാജാവ് പഠിപ്പിച്ചു കൊടുത്തത്. സന്തോഷത്തോടുകൂടെ ഹദീസ് കേട്ട് ആ പാവപ്പെട്ട മനുഷ്യൻ ദിവസവും ആയിരം പ്രാവശ്യം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ആ വർഷത്തിന്റെ അവസാന സമയം എത്തിയപ്പോൾ ശക്തമായ മഴ വർഷിച്ചു. ആ മഴയിലൂടെ വലിയ വലിയ മഞ്ഞ് കട്ടകളാണ് ആകാശത്ത് നിന്ന് വന്നത്. അങ്ങനെ ഈ ഗ്രാമവാസി, ഈ സാധാരണ മനുഷ്യൻ, ഈ പാവപ്പെട്ട മനുഷ്യൻ താമസിക്കുന്ന അവന്റെ വീടിന്റെ മുറ്റത്തേക്ക് വലിയ മഞ്ഞുകട്ട വീഴുകയും അവിടെ വലിയ കുഴി ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അത് നോക്കിയപ്പോൾ ആ കുഴിയിൽ നിന്ന് വലിയ മൺപാത്രം പുറത്തേക്ക് വന്നു. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ആ മൺപാത്രത്തിന്റെ ഉള്ളിൽ മുപ്പതിനായിരം മുപ്പതിനായിരം ദിർഹം വെള്ളി നാണയങ്ങളുണ്ടായിരുന്നു. ആ വെള്ളി നാണയങ്ങളുമായി ഉടനെ തന്നെ മൻസൂർ രാജാവിന്റെ അടുത്തേക്ക് സന്തോഷത്തോടുകൂടെ പോയി. ഈ മനുഷ്യന് വന്നപ്പോൾ മൻസൂർ രാജാവിന് മനസ്സിലായി ഇവന് ഇപ്പോൾ പണക്കാരനായിട്ടുണ്ട്. കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു വർഷക്കാലവും ദിവസവും മുടങ്ങാതെ ആയിരം പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയാൻ തുടങ്ങി. അത് കാരണത്താലാണ് ഈ മൺപാത്രം എനിക്ക് മഴയിലൂടെ ലഭിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആ മൺപാത്രത്തിലുണ്ടായിരുന്ന ആ മുപ്പതിനായിരം വെള്ളി നാണയങ്ങളെ അതിൽ അഞ്ച് അഞ്ചിൽ ഒരു ഓഹരി പാവപ്പെട്ട ആളുകൾക്ക് മൻസൂർ രാജാവ് കൊടുക്കുകയും ബാക്കി ഉള്ള ഓഹരിയെല്ലാം ഈ മനുഷ്യനിക്ക് കൊടുക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ മാത്രമല്ല, നമുക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇസ്തിഗ്ഫാർ കൊണ്ട് സാധിക്കുമെന്നാണ് ഈ ഹദീസുകളും ഈ ചരിത്രങ്ങളും നമ്മോട് പഠിപ്പിക്കുന്നത്. മഹാനായ ഹസനുൽ ബസരി തങ്ങളുടെ അടുത്തേക്ക് പല കാരണത്താലും പല കാരണങ്ങളും മായി വന്ന ആളുകളോടൊക്കെയും മക്കളില്ലാത്ത ആളുകൾക്ക്, അതുപോലെ തന്നെ മഴ വർഷിക്കാൻ, മഴ മഴയ്ക്ക് വേണ്ടി, സന്താന ഭാഗ്യത്തിന് വേണ്ടി, അതേപോലെ തന്നെ എന്തെല്ലാം ദുന്യവിയായ കാര്യങ്ങളുമായി സമീപിച്ച ആളുകളൊക്കെയും മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് അവസാനമായി പറഞ്ഞ സൂറത്ത് നൂഹിൽ വിശദീകരിക്കുന്നു, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ റബ്ബിനോട് ഖേദിച്ച് മടങ്ങിയാൽ നിങ്ങൾക്ക് ആകാശത്തിൽ നിന്ന് അള്ളാഹു മഴ വർഷിപ്പിക്കുകയും ധാരാളം നിഅമത്തുകൾ വർദ്ധിപ്പിക്കുകയും സന്താനങ്ങൾ വർദ്ധിപ്പിക്കുകയും ഐശ്വര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുള്ള പരിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് അള്ളാഹു ഹലാലായ മാർഗത്തിലൂടെ നമുക്ക് സമ്പാദ്യമുണ്ടാക്കാനും ഒരു വർഷത്തിന്റെ ഇടയിൽ വലിയ സമ്പത്ത് നമുക്ക് ഉണ്ടാക്കാനും സാധിക്കുമെന്ന് ഈ ഹദീസുകളും ചരിത്രങ്ങളും നമ്മോട് പഠിപ്പിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഹലാലായ മാർഗത്തിലൂടെ സമ്പത്ത് ഉണ്ടാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.